ശത്രുവിന്റെ ഇടനെഞ്ചു നോക്കി പിളർക്കാൻ ശക്തിയുള്ള ബ്രഹ്മാസ്ത്രവുമായി ഇന്ത്യ. രൂപവും ഭാവവും മാറി ബ്രഹ്മധനുസ് പുതിയ ഗാന്ധീവനത്തിന് ജീവൻ നൽകിയിരിക്കുകയാണ് ഭാരതം. ഗാന്ധീവ് അഥവാ അസ്ത്ര എം കെ ത്രീ എന്നതാണ് ഈ മിസൈലുകൾ അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ആണ് ഈ മിസൈലിന്റെ നിർമ്മാതാക്കൾ. വ്യോമസേനയ്ക്ക് വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാനാകുന്ന അത്യാധുനിക മിസൈലാണ് ഗാന്ധീവ. രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച അസ്ത്ര മിസൈലുകളെ അതിന്റെ ഇളമുറക്കാരനാണ് ഗാന്ധീവം. ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് കഴിയുമെന്നതാണ് പ്രത്യേകതയായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ആകാശത്തിൽ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ കണ്ണിമ ചിന്നുന്ന നേരത്തിനുള്ളിൽ തന്നെ നമുക്ക് ചുരുട്ടി കയ്യിലാക്കാൻ സാധിക്കും. ശബ്ദത്തെക്കാൾ നാല് ദശാംശം അഞ്ച് മടങ്ങാണ് ഇവയുടെ വേഗത എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഗാന്ധീവയുടെ പ്രഹര ശേഷിയായി പറയുന്നത്. റാംജെറ്റ് എഞ്ചിനാണ് ഈ ഒരു സൂപ്പർസോണിക വേഗം കൈവരിക്കാൻ മിസൈലിനെ പ്രാപ്തമാക്കുന്നത്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന റാംജെറ്റ് എഞ്ചിനുകൾ മിസൈലിനെ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കിലോ വരെ സഞ്ചരിക്കാൻ സഹായിക്കും. ഇതിനു പുറമേയുള്ള കട്ടിംഗ് എഡ്ജ് സാങ്കേതിക വിദ്യ അന്തരീക്ഷത്തിലെ ഓക്സിജനെ ഓക്സിഡൈസറായി മാറ്റും. ഇത് മിസൈലിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. മുന്നൂറ്റി നാൽപ്പത് ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള ശത്രുക്കളുടെ അതിനെ ഇല്ലാതാക്കാൻ ഗാന്ധീവിന് കഴിയുകയും ചെയ്യും. ഇനി എട്ട് കിലോമീറ്റർ താഴെയാണ് ശത്രുവെങ്കിൽ നൂറ്റി ഇരുപതാകും ഈ മിസൈലിന്റെ പ്രഹര പരിധി. റാംജെറ്റ് എഞ്ചിനീയറാണ് വിവിധ ഉയരങ്ങളിലേക്കുള്ള ശത്രുക്കൾക്ക് മേൽ പ്രഹരം അത് ചൊരിയാൻ മിസൈലിന് കരുത്തു നൽകുന്നതും. ഗാന്ധീവയുടെ മുൻഗാമികളായ Astra M K one, M K two എന്നീ മിസൈലുകൾക്ക് ഗാന്ധീവന്റെ പകുതി ദൂരം മാത്രമാണ് സഞ്ചരിക്കാൻ കഴിയുന്നതും. അസ്ത്ര എം കെ വണ്ണിന് എൺപത് മുതൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെയാണ് ആ ഒരു ദൂരപരിധി പറയുന്നത്. നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ദൂരതയുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാൻ കൊണ്ട് അസ്ത്ര എം കെ ടുവിന് കഴിയും. നിലവിൽ റാഫേൽ ജെറ്റുകളിൽ ഉപയോഗിക്കുന്ന French M B D A Meteor B V R air to air മിസൈലുകൾ എന്നിവയാണ് ഇന്ത്യയുടെ കൈവശമുള്ളവയിൽ പ്രഹരപരിധി കൂടുതലുള്ള എയർ ടു എയർ മിസൈലുകൾ. ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഇവയുടെ ദൂരപരിധി. ഗാന്ധീവ വ്യോമസേനയുടെ സുഖോയ് മുപ്പത് M K I L C A Tejas എന്നീ യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിക്കാൻ സാധിക്കുക. കരുത്തിൽ ചൈനയുടെ അത്യാധുനിക മിസൈലായ പി എൽ ഫിഫ്റ്റിയും അമേരിക്കയുടെ എ ഐ എം നൂറ്റി എഴുപത്തിനാലും ഗാന്ധീവിന് മുൻപിൽ തോറ്റുപോകും എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചൈനയുടെ ഏറ്റവും കരുത്തുറ്റ എയർ ടു എയർ മിസൈലായ പി എൽ ഫിഫ്റ്റീന്റെ പ്രഹര പരിധി മുന്നൂറ് കിലോമീറ്റർ മാത്രമാണ്. അമേരിക്കയുടെ എ I M നൂറ്റി എഴുപത്തിനാല് V V R M M മിസൈലിൻ്റെതാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ്. ഇവയുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രഹര പരിധി ഏറ്റവും കൂടുതലുള്ള എയർ ടു എയർ മിസൈൽ കൈവശമുള്ളത് ഇന്ത്യക്കാണ് എന്നതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകാശ യുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ പോരാടാൻ ഗാന്ധീവ ഇന്ത്യക്ക് മുൻകൂട്ടി ഒരു കരുതൽ കൊടുക്കുകയാണ്. ഇന്ത്യയുടെ പക്കലുള്ള ഗാന്ധീവ ചൈനയുടെയും പാകിസ്ഥാന്റെയും മുട്ടിടിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.